അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എല്ലാ കുട്ടികൾക്കും ഉമ്മമാർക്കും സുഖല്ലേ? ഒരുപാട് കാലമായി നമ്മൾ വീഡിയോ ചെയ്തിട്ട്. നോമ്പും പെരുന്നാളും എല്ലാവർക്കും കഴിഞ്ഞല്ലോ അല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ പുസ്തകങ്ങളൊക്കെ മാറി അല്ലേ? 1 മുതൽ നാലാം ക്ലാസ് വരെയുള്ള എല്ലാ പുസ്തകങ്ങളും മാറിക്കഴിഞ്ഞു. അപ്പോൾ പുതിയ പുസ്തകങ്ങളും പഴയ പുസ്തകവും തമ്മിലുള്ള ചെറിയ മാറ്റം, അതിൻ്റെ ഒരു വ്യത്യാസമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിൽ ആദ്യമായി നോക്കാൻ പോകുന്നത് മൂന്നാം ക്ലാസ്സിലെ ഫിഖ്ഹ്. ഇതാണ് മൂന്നാം ക്ലാസ്സിലെ പുതിയ ഫിഖ്ഹ്. ഈ ഫിഖ്ഹിൽ നമുക്ക് പഠിക്കാനുള്ളത് 16 പാഠങ്ങളാണ്. അപ്പോൾ പുതിയ പുസ്തകത്തിൽ 16 പാഠം, എന്നാൽ പഴയ പുസ്തകത്തിൽ നമുക്ക് 20 പാഠം പഠിക്കാനുണ്ടായിരുന്നു. നോക്കൂ നിങ്ങൾ, പഴയ പുസ്തകത്തിൽ 20 പാഠം. ഇവിടെ നിസ്കാരം ബാത്തിലാവുന്ന കാര്യങ്ങൾ അതന്നെയാണ് നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക എന്ന് പറയുന്നു. ഇവിടെ നിസ്കാരം ബാത്തിലാവുന്ന കാര്യങ്ങൾ തന്നെ പഠിക്കുന്നത്, ഇവിടെ നിസ്കാരം ബാത്തിലാവുന്ന കാര്യങ്ങളാണ് പഠിക്കുന്നത്. പിന്നെ പുതിയ പുസ്തകത്തിനുണ്ടായ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം പഴയ പുസ്തകത്തിൽ പിന്നെ ഓരോ ഉദാഹരണ സഹിതമായിരുന്നു പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഉദാഹരണം എടുക്കാം നമുക്ക്. ഒന്നാമത്തെ പാഠം എടുത്തു കഴിഞ്ഞാൽ ഇവിടെ ആദ്യത്തെ നിസ്കാരം, ഇവിടെ ഈ പാഠം നോക്കുകയാണെങ്കിൽ ഒരു അൻവറിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇവിടെ അൻവർ ആദ്യത്തെ നിസ്കാരം എന്ന് പറഞ്ഞിട്ട് അൻവറിനെ ഉദാഹരണമായിട്ട് കൊണ്ടുവന്നിട്ടാണ് പറയുന്നത്. അതേപോലെ ഇവിടെയൊക്കെ അങ്ങനെ തന്നെ ഉസ്താദ് ഉളു എടുത്ത് കാണിച്ചു കൊടുത്തു, പിന്നെ ഇനി നമുക്ക് ഉസ്താദ് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ പറഞ്ഞിട്ട് ഒരു സംഭവം അല്ലെങ്കിൽ ഒരു കഥ അവതരിപ്പിക്കുന്ന പോലെയാണ് ഇവിടെയൊക്കെ അവതരിപ്പിക്കുന്നത്. പക്ഷെ പുതിയ ഫിഖ്ഹില് അങ്ങനെയല്ല. പുതിയ ഫിഖ്ഹിൽ വെറും പോയിന്റുകൾ മാത്രമേ പറയുന്നുള്ളൂ. ഇപ്പൊ നിസ്കാരം, ശാരീരിക ആരാധനകൾ ഏറ്റവും ശ്രേഷ്ഠമായതാണ് നിസ്കാരം, ഇങ്ങനെയെല്ലാം ഫുള്ള് പോയിന്റുകളാണ്. പ്രായപൂർത്തിയും ബുദ്ധിയും എല്ലാം പോയിന്റുകളാണ്. ഒരു സീനായിട്ട് ഒരു സംഭവമായിട്ട് അവതരിപ്പിക്കുന്നില്ല. ഇനി അടുത്ത പാഠം നോക്കൂ നിങ്ങൾ, നിസ്കാരത്തിന്റെ ഷർത്തുകൾ. അങ്ങനെ നിസ്കാരത്തിന്റെ ഷർത്തുകൾ നേരെ കറക്റ്റ് പറയുന്നു. പിന്നെ ശുദ്ധിയാവൽ, ഇങ്ങനെ ആ പോയിന്റുകൾ മാത്രം പറഞ്ഞു പോവുകയാണ് പുതിയ പുസ്തകത്തിന്റെ ശൈലി. പിന്നെ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വുളൂഇന്റെ ഫർളുകൾ, ഈ ചിത്രങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യും. അപ്പൊ പെട്ടെന്ന് ഓർമ്മ ഉണ്ടാവും കുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ വുളൂഇന്റെ ഫർളുകൾ ഈ ചിത്രങ്ങൾ ഓർത്തു വെച്ചാൽ ഒന്നാമത്തെ ഫർള് ഏതാണ്? മുഖം കഴുകുക, രണ്ട് കൈയും മുട്ടോട് കുഴി കഴുകുക, ഇങ്ങനെ ഓരോന്നും കുട്ടികൾക്ക് പെട്ടെന്ന് ഓർത്തു വെക്കാൻ നല്ല സുഖമാണ്. പിന്നെ ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ പാഠത്തിന്റെ അവസാനം ഈ QR code ഉണ്ടാവും. ഇതാ ഈ QR code, ഇത് നമ്മൾ മൊബൈലിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? വുളൂഇന്റെ പരിപൂർണമായ രൂപം വീഡിയോ നമുക്ക് കിട്ടും. ഞാനിത് ചെയ്ത് നോക്കി. അപ്പോൾ ഞാൻ വീഡിയോ സ്ക്രീൻ റെക്കോർഡ് ചെയ്തു. പക്ഷേ ആ വീഡിയോ സ്ക്രീൻ റെക്കോർഡിൽ എന്താകുന്നില്ല, റെക്കോർഡാകാൻ കഴിയുന്നില്ല. അതങ്ങനെയാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാനതിൻ്റെ ഒരു രൂപം ഞാൻ നിങ്ങൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. പക്ഷേ അത് വീഡിയോ എന്താകുന്നില്ല, കാണുന്നില്ല.
അപ്പൊ ഇതെങ്ങനെ സെറ്റ് ചെയ്യാൻ നമ്മളിപ്പോ എന്ത് ചെയ്യുക, ഈ പേജ് എടുക്കുക. എന്നിട്ട് നമ്മളെ ഫോണിൽ നെറ്റ് ഓൺ ആക്കിയതിന് ശേഷം ക്രോം ബ്രൗസർ എടുത്തിട്ട് അതിൽ പിന്നെ ക്യാമറന്റെ ചിഹ്നം ഉണ്ടാവും. അതിൽ നെക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, ഇത് സെർച്ച് ആവും. അങ്ങനെ സെർച്ച് ബട്ടൺ അടിച്ചു കഴിഞ്ഞാൽ സെർച്ച് ആവും. അങ്ങനെ നമുക്ക് വീഡിയോ കിട്ടും. ആ വീഡിയോയിൽ വുളു പരിപൂർണമായിട്ടുണ്ടാവും. അതാണ് മറ്റൊരു പ്രത്യേകത.
ഇനി നമ്മൾ ക്രോം ബ്രൗസർ തുറക്കുക. എന്നിട്ട് ഇവിടെ ഫോട്ടത്തിന്റെ ഒരു ക്യാമറന്റെ ചിഹ്നമുണ്ട്, അതിന്മേൽ നിൽക്കുക. ഇപ്പോൾ ക്യാമറ ഓണായി. ഇനി നമ്മൾ ഈ സ്കാനർ ഇതിന്റെ അടുത്തേക്ക് കൊണ്ടുപോവുക. എന്നിട്ട് ഇത് ക്യാമറമ നിൽക്കുക. എന്നിട്ട് ഈ സെർച്ച് ബട്ടൺ അടിക്കുക, ഓക്കെ അടിക്കുക. കണ്ടോ, ഇപ്പോൾ വീഡിയോ വന്നു. വുളുവിന്റെ പൂർണ്ണ രൂപം അവിടെ കാണിക്കുന്നുണ്ട്.
പിന്നെ വേറൊരു പ്രത്യേകത, ഈ പുസ്തകത്തിന് തദ്രീബാത്ത് കൂടുതലാണ്, അഥവാ വർക്കുകൾ കൂടുതലുണ്ട്. ഒരുപാട് വർക്കുകൾ ചെയ്ത് പഠിക്കണം കുട്ടികൾ. ഇപ്പൊ ഉദാഹരണം നോക്കൂ, ഉത്തരം പറ. ഈ വർക്കുകൾ ചെയ്താൽ തന്നെ കുട്ടികൾക്ക് പൂർണ്ണമായി 100-ൽ 100 മാർക്ക്, 50-ൽ 50 മാർക്ക് നേടാൻ കഴിയും. ഇവിടെ ഈ പാഠം വളരെ ചെറിയൊരു പാഠമാണ്, പക്ഷേ ഈ പാഠത്തിന്റെ വർക്കുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഒന്ന്, നിസ്കാരം നിർബന്ധമുള്ളത് ആർക്ക്, രക്ഷിതാക്കളുടെ കടമ എന്ത്, പിന്നെ പൂർത്തിയാക്കാം ഇസ്ലാം കാര്യങ്ങൾ ഡാഷ് നിസ്കാരമാകുന്നു, ഇങ്ങനെ ഇഷ്ടം പോലെ വർക്കുകളുണ്ട്. പിന്നെ ശരി അടയാളപ്പെടുത്താം, പിന്നെ ഹദീസ് മനപ്പാഠമാക്കാനൊക്കെ ഉണ്ട്. എന്താ, അസ്വലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. അപ്പൊ കുറച്ചും കൂടി സ്റ്റാൻഡേർഡായ പുസ്തകമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇതാണ് ഫിഖ്ഹിലുണ്ടായ മാറ്റങ്ങൾ. അടുത്തൊരു പുസ്തകമാണ് ദുറൂസുൽ ഇഹ്സാൻ. ഇത് നമ്മൾ പുതിയതായിട്ട് തുടങ്ങുന്നൊരു പുസ്തകമാണ്. പക്ഷേ ഇതിലുള്ള പാഠങ്ങൾ മുഴുവനും നമ്മളെ പഴയ പുസ്തകത്തിലെ അഖ്ലാഖിലെ പാഠങ്ങളാണ്. അഖ്ലാഖിൽ നമുക്ക് വൃത്തിയുള്ളവരാവാം, അതുപോലെ തന്നെ റാഷിദിന്റെ മാതൃക, ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മളെ സ്വഭാവ ഗുണങ്ങളൊക്കെ പറയുന്നതാണല്ലോ അഖ്ലാഖ്. അത് തന്നെയാണ് ഈ ദുറൂസുൽ ഇഹ്സാൻ. അപ്പൊ പേര് മാറി എന്നുള്ളൂ, ബാക്കി ബേജാറാവാനൊന്നുമില്ല. ഇനി നിങ്ങൾ നോക്കുക, ഇവിടെ ദുറൂസുൽ ഇഹ്സാൻ പുതിയ പുസ്തകത്തിൽ 10 പാഠമുള്ളത്. എന്നാൽ അഖ്ലാഖിൽ എന്തുണ്ട്? കഴിഞ്ഞ വർഷം പഴയ പുസ്തകത്തിൽ 11 പാഠങ്ങളുണ്ട്. നോക്കൂ നിങ്ങൾ, 11 പാഠമുണ്ട്, 11 പാഠം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ എന്തില്ല, സംഭവങ്ങളായിട്ട് പറയുന്നില്ല. പഴയ പുസ്തകത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, അൻവറിനെ കുറിച്ചോ അല്ലെങ്കിൽ റാഷിദിനെ കുറിച്ചോ അങ്ങനെയൊക്കെ ഒരു ഉദാഹരണം കൊണ്ടുവന്നിട്ട് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ല.
ഇതാ ഒരു മനോഹരമായ പ്രഭാതം, മദ്രസയിൽ കുട്ടികളെല്ലാം നിശബ്ദരായി, ഇങ്ങനെ ഒരു സംഭവങ്ങളാണ് വിശദീകരിക്കുന്നത്. എന്നിട്ട് അതിലൂടെ കാര്യങ്ങൾ പറയലാണ്. അത് നോക്കാം. അടുത്ത പാഠം റാഷിദ് മോൻ ക്ലാസ്സിലെത്തി, തൊട്ടടുത്ത് അങ്ങനെ പറഞ്ഞിട്ട് റാഷിദിനെ പറ്റി പറയുന്നു. അങ്ങനെ ഓരോ പാഠത്തിൽ നമുക്കൊരു കഥ പോലെയാണ് പഴയ പുസ്തകത്തിൽ. എന്നാൽ പുതിയ പുസ്തകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. അപ്പൊ ബന്ധുക്കളെ എനിക്കിഷ്ടമാണ്, ഇവിടെ കുറെ പോയിന്റുകളാണ് പറയുന്നത്. ഇനി നോക്കൂ, അയൽവാസികൾ. പിന്നെ കഥയിൽ ഒരു കഥ ഇവിടെ കൊടുത്തിട്ടുണ്ട്, കഥയിൽ ഗുണപാഠങ്ങളുണ്ട്, അയൽവാസികളോടുള്ള കടമകൾ വേറെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താണ് വിരുന്നൂട്ടൽ, ഇവിടെ QR code ഉണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് പുതിയ പുസ്തകത്തിലുള്ള മാറ്റങ്ങൾ. പിന്നെ ഒരുപാട് പഠിക്കാനുണ്ട്. പഴയ പുസ്തകം പോലെ സിമ്പിളായിട്ട് ഉള്ള ഒരു പുസ്തകമല്ല, കുറച്ചും കൂടി സ്റ്റാൻഡേർഡാണ് പുസ്തകങ്ങളൊക്കെ. ഇവിടെ കണ്ടില്ലേ, ഈ പെട്ടിയിലുള്ളത് പഠിക്കണം. പിന്നെ തദ്രീബാത്ത് ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ തദ്രീബാത്തുകളാണ്, ഇതൊക്കെ വർക്കുകളാണ്. സ്വഭാവത്തിലുണ്ട് സൗന്ദര്യം. ഇതൊക്കെയാണ് പുതിയ ദുറൂസുൽ ഇഹ്സാൻ എന്ന് പറയുന്ന ഈ പുസ്തകത്തിന്റെ കാര്യങ്ങൾ. ഏതായാലും വിഷയങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു, പഴയ പുസ്തകത്തിൽ പഠിക്കുന്ന വിഷയങ്ങൾ തന്നെയാണ്. പക്ഷെ എന്താണ് മാറ്റങ്ങൾ? അതിൻ്റെ ശൈലിയിൽ മാറിയിട്ടുണ്ട്. പിന്നെ പഠിക്കാൻ കുറേ ഉണ്ട്. പഴയതുപോലെ സിമ്പിളായിട്ടുള്ള ഒരു ശൈലി അല്ല. ഏതായാലും അടുത്ത വിഷയങ്ങളൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അസ്സലാമു അലൈക്കും.